കണ്ണൂർ യൂത്ത് കോൺഗ്രസിൽ പോസ്റ്ററിലും പോര്. ജില്ലാ കമ്മിറ്റി അറിയാതെ കമ്മിറ്റിയുടെ പേരിൽ പ്രവർത്തക കൺവെൻഷന്റെ ഫ്ലക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളും ചേരുന്നു. അരുൺ, ഈ ബിനു ചുള്ളിയിലിന്റെ ചിത്രമില്ലാത്തതിന്റെ പേരിൽ നേരത്തെ പ്രശ്നം ആ, ഇടയ്ക്കുണ്ടായിരുന്നു. അതിനുശേഷം ആ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വീണ്ടും പോസ്റ്റർ യുദ്ധത്തിലേക്ക് പരിണമിക്കുകയാണോ അരുൺ?
ആഷ്മി, കണ്ണൂർ യൂത്ത് കോൺഗ്രസിൽ ആ, ഗ്രൂപ്പ് പോരും തമ്മിലടിയും രൂക്ഷമാണ്. ഇതിനു മുമ്പും പലതരത്തിലുള്ള ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ വിവാദം രൂപപ്പെട്ടിട്ടുള്ളത് ആ ജില്ലാ പ്രവർത്തക കൺവെൻഷന്റെ ഫ്ലക്സ് ബോർഡും ഈ പോസ്റ്ററും ആ, ആ, മായി ബന്ധപ്പെട്ടാണ് പുതിയൊരു വിവാദം രൂപപ്പെട്ടിട്ടുള്ളത്. ആ സംസ്ഥാന തലത്തിൽ ആ, സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ ജില്ലാ ക- ജില്ലാ പ്രവർത്തക കൺവെൻഷനും നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് വൈകിട്ടാണ് ആ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തക കൺവെൻഷൻ. ഇതിന്റെ ആ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ ഔദ്യോഗികമായൊരു ആ ഫ്ലക്സ് ബോർഡും പോസ്റ്ററും ആ പുറത്തുവിട്ടിരുന്നു. അതിൽ ആ സംസ്ഥാന അധ്യക്ഷനും അതോടൊപ്പം ജില്ലാ അധ്യക്ഷന്റെയും ആ ചിത്രങ്ങളായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ആ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ബിനു ചുള്ളിയിലിന്റെ ചിത്രം ഈ ആ, ഈ പരിപാ ഈ പരിപാടിയിൽ അയാൾ പങ്കെടുക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഫ്ലക്സിലും പോസ്റ്ററിലും അത് ഉണ്ടാവണമെന്ന് ബിനു ചുള്ളിയിലിനെ പിന്തുണക്കുന്ന ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ മറ്റു വിഭാഗങ്ങൾ, മറ്റ് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള വിഭാഗങ്ങളും അങ്ങനെയാണെങ്കിൽ അബിൻ വർക്കിയുടെയും ആ കെ എം അഭിജിത്തിന്റെയും അതോടൊപ്പം തന്നെ ജില്ലയിലുള്ള മറ്റ് ആ, പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒക്കെ ചിത്രം അതിൽ വേണമെന്ന ആവശ്യം ആ, മറ്റു വിഭാഗങ്ങളും ഉന്നയിച്ചു. അങ്ങനെ ആ ജില്ലാ കമ്മിറ്റി ഒരു തീരുമാനത്തിലെത്തി. സംസ്ഥാന അധ്യക്ഷന്റെയും ജില്ലാ പ്രസിഡന്റിന്റെയും മാത്രം ചിത്രങ്ങൾ അതിൽ മതി എന്ന തീരുമാനമെടുത്തു. അങ്ങനെ പോസ്റ്ററൊക്കെ പുറത്തുവിടുകയും ചെയ്തു. എന്നാൽ അതിനെ മറികടന്ന് ജില്ലാ കമ്മിറ്റിയുടെ അനുമതി ഇല്ലാതെയാണ് ബിനു ചുള്ളിയിലിന്റെ ചിത്രങ്ങൾ പതിച്ചുകൊണ്ട് ആ ഒരു വിഭാഗം ഇന്നലെ രാത്രി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ ഫ്ലക്സുകൾ ആ, സ്ഥാപിച്ചത്, പോസ്റ്ററുകൾ പതിപ്പിക്കുകയും ചെയ്തു. അതാണിപ്പോൾ ഒരു പുതിയ വിവാദത്തിന് കണ്ണൂർ യൂത്ത് കോൺഗ്രസിൽ അത് രൂപപ്പെട്ടിട്ടുള്ളത്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.